ഗോഡ് ഓഫ് എൻട്രൻസ് എന്നാണ്. പ്രവേശനദ്വാരത്തിന്റെ ദൈവമാണ് ജാനുസ്. ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടാണ് ജാനുസ് ദേവതയുടെ പേര് ജനുവരി എന്ന രീതിയിൽ ആദ്യത്തെ മാസത്തിനിട്ടത്. ആ ജാനുസ് ദേവതയുടെ ഒരു പ്രത്യേകത, അതിന് മുന്നോട്ടും പിറകോട്ടും രണ്ട് തലകളുണ്ട് എന്നതാണ്. ഈ രണ്ട് തലകൾ മനുഷ്യ സംസ്കാരത്തിന്റെ ഈ ഇന്നത്തെ അനുസ്മരണ പരിപാടിയുടെ പ്രതീകമാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആ പദത്തിന്റെ അർത്ഥം? ത്രികാലജ്ഞാനിയാണ് മനുഷ്യൻ. കടന്നുപോയ കാര്യങ്ങൾ ഓർക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യും. കൃത്യമായൊരു നിർവചനം പറഞ്ഞാൽ ഭൂതകാലത്തിന്റെ, പൊയ്പോയ കാലത്തിന്റെ അറിവുകളിലും നിന്നും ഓർമ്മകളിൽ നിന്നും ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഒരച്ച് കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. ഒന്നുകൂടി ഓർക്കുക, പൊയ്പോയ കാലത്തിന്റെ ഓർമ്മകളിൽ നിന്നും അറിവുകളിൽ നിന്നും ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് അതിനെ ഒരച്ച് കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെ മനുഷ്യനെന്ന് പറയാം. നമുക്ക് കടന്നു വന്ന വഴികൾ അറിയണം. അതുകൊണ്ടാണ് മരണപ്പെട്ടവരെ ഓർക്കുന്നത്. ഇത്രയും അഞ്ചെട്ട് പേരെ നമ്മൾ ഓർത്തതുകൊണ്ട് അവർക്കെന്തെങ്കിലും നേട്ടമുണ്ടോ? അവരുടെ ആത്മാവിനെ മട്ടന്നൂർക്കാർ എന്നെ ഓർമ്മിച്ചല്ലോ എന്ന് സുകുമാർ അഴീക്കോടും ഒ എൻ വി കുറുപ്പും പി ജയചന്ദ്രനും എം ടി വാസുദേവൻ നായരും സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഈ പരിപാടി. അവരുടെ ആത്മാവിനെ ബോധ്യപ്പെടുത്താനല്ല. ഇവിടെ കൈരളി ക്ലബിന്റെ വാർഷികത്തിൽ ഇവരെയൊന്നും അനുസ്മരിച്ചില്ലല്ലോ എന്ന് സെക്രട്ടറിയെ കുറ്റപ്പെടുത്തുമെന്ന് ഭയന്നിട്ടുമല്ല. മരിച്ചുപോയവരെ ഓർക്കുന്നത് എന്തിനാണ്? മരിച്ചുപോയവരാണ് നമ്മുടെ ഉള്ളിൽ ജീവിച്ചിരിക്കുന്നത് എന്നതുകൊണ്ടാണ്. മരിച്ചുപോയവരാരും മരിച്ചു പോകുന്നില്ല. അവർ വീണ്ടും വീണ്ടും നമ്മുടെ ഉള്ളിൽ ജീവിച്ചിരിക്കണം. അവർ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ മനുഷ്യരാവുന്നത്. ഒരു പശുവിന് ചരിത്രമറിയില്ല, ഒരു പൂച്ചക്ക് ചരിത്രമറിയില്ല, അതിന്റെ അച്ചാച്ചനെ അപ്പൂപ്പനെ അറിയില്ല. ഈ പഴശ്ശി ഈ മട്ടന്നൂര് ഈ നാട് ഭരിച്ച പഴശ്ശിരാജാവിനെ ഓർക്കുന്ന ഒരു പശുവും പട്ടിയും പൂച്ചയും കാക്കയും ഈ നാട്ടിലില്ല. മനുഷ്യൻ ഓർമ്മകളുണ്ട്. അതിൽ നിന്ന് ഊർജം ശേഖരിക്കാൻ കഴിയണം. എം ടി വാസുദേവൻ നായർ കേരളത്തിലെ കലാലോകത്ത് സാമൂഹ്യ രംഗത്ത് ചെലുത്തിയ സ്വാധീനം എന്താണ്? സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന നാടുവാഴിത്തവും അതിൻ്റെതായിരിക്കുന്ന ഗ്രാമീണതയുടെ ചില ബന്ധങ്ങളും അതിൽ നീറി നീറി പുകയുന്ന വ്യക്തിത്വങ്ങളും എന്തെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയതാണ് എം ടി. എല്ലാവർക്കും അറിയുന്ന പുറം തെരു തെരുവിൽ ഇറങ്ങുന്ന, റോഡിൽ പോകുന്ന, സ്കൂളിൽ പോകുന്ന, ജാഥയിൽ പോകുന്ന മനുഷ്യരൊന്നുമല്ല ഈ ജീവിതത്തിന്റെ അർത്ഥം രൂപപ്പെടുത്തുന്നത്. ജീവിതത്തിന്റെ അർത്ഥം രൂപപ്പെടുത്തുന്നത് ആരോരും അറിയാത്ത ഹൃദയത്തിനും മനസ്സിനകത്ത് ഒരുപാട് സന്ത്രാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ കാണാൻ കഴിയുമ്പോഴാണ് കവികളും സാഹിത്യകാരന്മാരും കാലത്തിന്റെ കണ്ണാടിയായി മാറുന്നത്. കാലത്തിന്റെ കണ്ണാടി. അത്തരത്തിൽ എം ടി ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യദശകത്തിൽ കേരളീയ സമൂഹത്തിൽ ഫ്യൂഡലിസം കെട്ട് ചീഞ്ഞുകൊണ്ടിരിക്കുകയും എന്നാൽ ആധുനികതയുടെ അനുരണനങ്ങൾ വന്ന് അതിന്റെ ഗുണഭോക്താക്കളാവാതിരിക്കുകയും ചെയ്തിരുന്ന കാലഘട്ടത്തിൽ നാലുകെട്ടുകൾക്കുള്ളിൽ നീറിയമരുന്ന ജീവിതങ്ങളെ, അതിന്റെ പ്രയാസങ്ങളെ, വേദനകളെ അവതരിപ്പിച്ചുകൊണ്ടാണ് എം ടി തന്റെ നോവലുകൾ, കഥകൾ എഴുതിയത്. ഒട്ടനേകം കഥകൾ അദ്ദേഹം എഴുതി. ആ കഥകളിൽ മാസ്റ്റർ പീസായി നമ്മൾ അറിയപ്പെടുന്നത് പുരാണകൃതികളെ അതിലെ കഥാപാത്രങ്ങളുടെ മനഃശാസ്ത്ര തലങ്ങൾ എടുത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പുതിയ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ രണ്ടാമൂഴം എന്ന നോവലാണ്. നമ്മളെപ്പോഴും ഒന്നാമൂഴക്കാരെ മാത്രമേ പരിഗണിക്കാറുള്ളൂ. എല്ലാ സിനിമകളും ഒന്നാമൂഴക്കാരനായ നായകനെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. എല്ലാവരും വിഡ്ഢിയെന്നും മൃഗോദരനെന്നും വയറനെന്നും വിളിച്ചാക്ഷേപിക്കുന്ന, സ്ത്രീലമ്പടനെന്ന് വിളിച്ച് വിളിച്ച് തള്ളിക്കളയുന്ന ഭീമനെന്നൊരു പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം പാഞ്ചാലിയെ ഭാര്യയാക്കുന്നതിൽ രണ്ടാമത്തെ ഊഴക്കാരനായിരുന്നു. അർജുനാണ് പാഞ്ചാലിയെ വേട്ടതെങ്കിലും വീട്ടിലെത്തിയപ്പോ അമ്മേ ഇന്നെന്താണ് ഭിക്ഷയായി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കൂ എന്ന് പറഞ്ഞപ്പോ ആരാണെന്നറിയാതെ കുന്തി പറഞ്ഞു, എന്തായാലും അഞ്ചു പേരും പങ്കിട്ടെടുത്തോ. കുന്തി അറിയാതെ പറഞ്ഞ ഒരു വ്യാഖ്യാ ഒരു വാക്കിനെ ഉപയോഗിച്ച് അതിനെ ദുരുപയോഗം ചെയ്തിട്ട് ധർമ്മപുത്രർ പറഞ്ഞു അഞ്ചാക്കും വേണോ. ഈ ധർമ്മപുത്രർ എന്ന് പറഞ്ഞാൽ വെറും വൃത്തികെട്ട കഥാപാത്രമാണ്. ധർമ്മം ഭയങ്കരാണെന്ന് പറഞ്ഞു നടക്കുമെങ്കിലും സ്വന്തം ഭാര്യയെ പണയം വെച്ച് ചീട്ട് കളിച്ച വിദ്വാനാണ് ഈ ധർമ്മപുത്രർ. സ്വന്തം ഭാര്യയെ പണയം വെച്ച് ചീട്ട് കളിച്ച വിദ്വാനാണ്. സ്വന്തം ഭാര്യയുടെ വസ്ത്രം സഭയ്ക്കുള്ളിൽ വെച്ച് നാട്ടുകാർ പല ആളുകളും അഴിച്ചു മാറ്റുമ്പോ ഒരു പ്രതികരണമില്ലാതെ തലയും കുമ്പിട്ട് നിന്ന വേറു കോന്തനാണ് ഈ ധർമ്മപുത്രർ. അതുകൊണ്ട് അയാളെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. രണ്ടാമൂഴക്കാരനായിരിക്കുന്ന ഭീമസേനൻ, ആ ഭീമസേനന്റെ ജീവിതം, അവന്റെ ശരീരത്തിന്റെ ശക്തിയും അവന്റെ മനസ്സിന്റെ വന്യതയുമെല്ലാം ചേർന്നുകൊണ്ട് ആ ഭീമസേനൻ എന്ന കഥാപാത്രത്തിന് പുതിയ വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് കല്യാണ സൗഗന്ധിക പുഷ്പം തേടിപ്പോകുന്ന ഭീമന്റെ കഥ കുഞ്ചൻ നമ്പ്യാരുടെ പാട്ടുകളിലും വയലാറിന്റെ കല്യാണ സൗഗന്ധികം എന്ന കാവ്യത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഭീമസേനനെ ഒരു വലിയ അദ്ദേഹത്തിന്റെ മനഃശാസ്ത്ര തത്വങ്ങളെ അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ എടുത്തുകൊണ്ടുവന്ന് മഹാഭാരത കഥയെ പുനർവായന നടത്തുന്ന ഒരു പ്രക്രിയയാണ് രണ്ടാം ഊഴത്തിൽ എം ടി അവതരിപ്പിച്ചത്. സി വി ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നതുപോലെ, യയാതി എന്ന നോവല് പോലെ ഇന്ത്യൻ സാഹിത്യത്തിന്, നിയോ ക്ലാസിക് സാഹിത്യത്തിന് മികച്ചൊരു സംഭാ സംഭാവനയാണ് എം ടിയുടെ എം ടിയുടെ രണ്ടാം ഊഴം. രണ്ടാമത് എം ടിയുടെ എടുത്തു പറയേണ്ട ഒന്ന് മഞ്ഞ് എന്ന നോവലാണ്. മഞ്ഞ് എന്ന നോവലാണ്. ആ മഞ്ഞ് എന്ന നോവലിൽ എം ടി പ്രവചന പ്രവചനപരമായി അന്ന് പറഞ്ഞിരുന്നൊരു കാലം ഇന്ന് കാര്യം ഇന്നത്തെ പത്രത്തിലുണ്ട്. അറിയണം. ഇന്നത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ, ഇന്നത്തെ പത്രങ്ങളുടെ ഒരു പ്രത്യേകത, ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഇറങ്ങുന്ന പത്രം എങ്ങനെയായിരിക്കും എന്നുള്ളതിന്റെ മോഡലാണ്. ഭൂമിയും ചൊവ്വയും തമ്മിലുള്ള വോളിബോൾ ഫുട്ബോൾ മത്സരത്തിന്റെ റിസൾട്ടാണ്. റോബോട്ട് മന്ത്രിയുടെ വാർത്തയാണ്. ഇന്നെല്ലാ പത്രങ്ങളിലും ഒരു പ്രത്യേകതരം വാർത്തയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോ. ഡിജിറ്റൽ കറൻസി എടുത്തു കളയുന്ന, സോറി, സാധാരണ കറൻസി എടുത്തു കളയുന്ന ഡിജിറ്റൽ കറൻസി മാത്രമാകുന്ന വാർത്തയാണ്. ആ കൂട്ടത്തിൽ ഒരു വാർത്ത, ശുഭോദർക്കമായ ഒരു വാർത്ത ഞാൻ കണ്ടു. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അതിർത്തികളില്ലാതെ, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കാവലില്ലാതെ എല്ലാ അതിർത്തികളും തുറന്നു കൊടുക്കാൻ തീരുമാനമായതിന്റെ ഒരു നല്ല വാർത്തയും. ആ വാർത്തക്ക് പ്രേരകമായത് എം ടിയുടെ മഞ്ഞ് എന്ന നോവലിൽ വിമല എന്ന കഥാപാത്രം പറയുന്നൊരു സംഭാഷണം. ആ സംഭാഷണത്തിന്റെ ആഴം ഞാൻ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ പത്രത്തിലെ വാർത്തയിലൂടെയാണ് അതിന്റെ ആഴം മനസ്സിലായത്. വിമല പറയുന്നത്, സ്നേഹത്തോടുകൂടി ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത രാജ്യത്തിന്റെ അതിർത്തികൾ. സ്നേഹത്തോടുകൂടി ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത രാജ്യത്തിന്റെ അതിർത്തികൾ. ഈ രാജ്യത്തിന്റെ അതിർത്തികളുടെ പേരിൽ ഈ ലോകത്ത് മനുഷ്യർ കൊന്നതും കൊല്ലപ്പെട്ടതും എത്രയാണെന്നറിയോ? ഒന്നൊന്നര കോടി ആളുകൾ ഈ അതിർത്തിക്ക് വേണ്ടി മാത്രം മരിച്ചിട്ടുണ്ട്. യുദ്ധങ്ങളിലൂടെ അതിർത്തിക്ക് വേണ്ടി മരിച്ചിട്ടുണ്ട്. ആരാണ് ഈ അതിർത്തി നിശ്ചയിച്ചത്? പടച്ചോനാണോ? ദൈവമാണോ? കർത്താവാണോ? ഒന്നുമല്ല. മനുഷ്യനുണ്ടാക്കിയ അതിർത്തി. ഒരു സങ്കല്പത്തിൽ ഒരു അതിർത്തി ഉണ്ടാക്കുക, എന്നിട്ട് അതിർത്തിയുടെ പേരിൽ തർക്കിച്ചിട്ട് യുദ്ധം ചെയ്യുക. എന്തൊരു വിഡ്ഢിത്തമാണ്! ആ യുദ്ധത്തിനെതിരായ വളരെ മനോഹരമായൊരു ദർശനമാണ് വിമലയുടെ ആ സംഭാഷണത്തിലുള്ളത്. അത്തരത്തിൽ മഞ്ഞെന്ന് പറയുന്നത് ഒരു മനഃശാസ്ത്രപരമായ മനോഹരമായ എം ടിയുടെ ഏറ്റവും സുന്ദരമായ സൃഷ്ടിയാണ് മഞ്ഞെന്ന നോവൽ. എല്ലാ നോവലുകളെ പറ്റി ഇവിടെ പറയാൻ നേരമില്ല. അത്തരത്തിൽ എം ടി നോവൽ സാഹിത്യ രംഗത്ത്, കഥാരംഗത്ത് പ്രവേശ പ്രശോഭിച്ചെങ്കിലും മലയാളിയുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചത് അദ്ദേഹത്തിന്റെ സിനിമകളും അദ്ദേഹത്തിന്റെ തിരക്കഥകളുമായിരുന്നു.
കൗമാരപ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ പ്രയാസങ്ങൾ ഇന്ന് നമ്മളെ കേരളം അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ്. കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടിയുടെ പ്രശ്നങ്ങൾ, ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം മുമ്പ് എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക് എന്ന ഒറ്റ സിനിമയിലൂടെ എം ടി അത് വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ആ സിനിമയിലെ ജാനകിക്കുട്ടി എന്ന കഥാപാത്രത്തെ അഭിമുഖീകരിക്കുന്ന മനഃശാസ്ത്ര വിഷയമാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അതിലെഴുതിയൊരു പാട്ടുണ്ട്. ചെമ്പകപ്പൂ മുട്ടിനുള്ളിൽ വസന്തം വന്നു, കരളിലെ ഇളം കൊമ്പിൽ ചന്ദനക്കിളി അടക്കം ചൊല്ലി. കരളിലെ ഇളം കൊമ്പിൽ അടക്കം ചൊല്ലുന്ന ചന്ദനക്കിളികളെ പറ്റിയിട്ടുള്ള കൗമാരപ്രായക്കാരുടെ സ്വപ്നങ്ങളെ പറ്റിയിട്ടാണ് ആ സിനിമ പ്രതിപാദിക്കുന്നത്. മറ്റൊരു മാസ്റ്റർ പീസ് എം ടിയുടേത് വടക്കൻ പാട്ടുകളെ. നമ്മളെല്ലാം ഇതുവരെ മച്ചുനൻ ചന്തു ചതിയൻ ചന്തു എന്ന് പറഞ്ഞിട്ട് ചതിയൻ അല്ലാതെയുമാകാം. നമ്മുടെ ചില കേസുകൾ കാണുന്നില്ല. ചില കേസുകൾ മാധ്യമങ്ങൾ വിചാരണ നടത്തി ശിക്ഷിച്ചു കഴിഞ്ഞാലാണ് പിന്നെയാണ് മനസ്സിലാവുന്നത് യഥാർത്ഥത്തിൽ അതായിരുന്നില്ല സത്യം, മറ്റൊന്നായിരുന്നു. അതുപോലെ അങ്ങനെ ആയിക്കൂടെ? ചന്തു ചതിയനായിരുന്നില്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റിയിട്ട് ഒരു വ്യാഖ്യാനമാണ് വടക്കൻ വീരഗാഥ എന്ന മനോഹരമായ ആ അതിലെ സംഭാഷണങ്ങളുടെ ചാരുതയും അതിന്റെ കൃത്യമായ അതിന്റെ അതിന്റെ പ്രോസ് കൃത്യമായ അളന്നു കുറിച്ച വാക്കുകളും എത്ര സുന്ദരമാണ്. മലയാള സിനിമയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതാണ് വടക്കൻ വീരഗാഥ. അതുപോലെ ദൈവവിശ്വാസത്തിന്റെ പേരിൽ, ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ പേരിൽ പീഡനമേൽക്കുന്ന ഒരു പൂജാരിയുടെ സങ്കടം ഒരു സിനിമയാക്കാൻ, കഥ അതിനെ തിരക്കഥയാക്കാൻ, നിർമാല്യമെന്ന സിനിമയെ എഴുതാൻ ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും സാഹിത്യകാരന്മാർക്ക് ധൈര്യമുണ്ടാവും? ഈ ജീവിതം ഈ ദൈവത്തിന് വേണ്ടി വെളിച്ചപ്പാടായിട്ട് എല്ലാ ദിവസവും തുള്ളി ഉറഞ്ഞിട്ട് നാട്ടുകാരുടെ സങ്കടങ്ങൾ കെട്ടും അവർക്ക് ആശ്വാസം നൽകിയുന്ന വെളിച്ചപ്പാടിന്റെ ജീവിതം ദാരിദ്ര്യത്തിന്റെ ചളിക്കുണ്ടിൽ ആണ്ട് കിടക്കുമ്പോ അവസാനം തന്റെ നെറ്റിയിലേക്ക് വാളുകൊണ്ട് ആഞ്ഞു വെട്ടിയിട്ട് ആ ചോര ഒഴുകിയിട്ട് വായിലേക്ക് വരുമ്പോ ആ വായിലിരിക്കുന്ന ചോരയും വായിലുള്ള ഉമിനീരടക്കം ഭഗവതിയുടെ മുഖത്ത് തുപ്പിയിട്ട് പൂ എന്ന് പറഞ്ഞ് തുപ്പാൻ ധൈര്യം കാണിക്കുന്ന ഒരു വെളിച്ചപ്പാടിനെ അവതരിപ്പിക്കാൻ എം ടിക്കല്ലാതെ മറ്റാർക്ക് കഴിയും?